ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മാങ്ങാഞ്ചിയുടെ ഗുണങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അധികവും ഈ മാങ്ങാഞ്ചി നമ്മൾ അച്ചാറിടാനായിട്ടും ചമ്മന്തി ഉണ്ടാക്കാനായിട്ടും പിന്നെ മീൻകറിയിൽ മുറിച്ചിടാനായിട്ടുമാണ് അധികം ആളുകൾക്കും അറിയാം. പക്ഷേ ഒട്ടേറെ ഗുണങ്ങളുള്ള ഒരു വിഭവം കൂടിയാണ് ഈ മാങ്ങായിഞ്ചി എന്ന് പറയുന്നത്. വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിൽ ഇതിന് ഒട്ടേറെ ഗുണങ്ങളാണ് പറയുന്നത്. മാങ്ങാഞ്ചി എന്ന പേരുണ്ടെങ്കിലും മഞ്ഞൾ പോലെയാണ് ഇത് കാണാനായിട്ടുള്ളത്. അധികം ഒന്നും കെയറിങ് ഇല്ലാത്ത ഒരു മാങ്ങാഞ്ചിയാണിത്. അധികം നമ്മൾ വെള്ളം ഒഴിച്ച് അത് കേട് വരിക അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല ഇതിന്. ഓവർ വെള്ളം ഒഴിച്ചാൽ ചീഞ്ഞ് പോവുക, വെള്ളം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീഞ്ഞ് പോവുക, അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഇല്ല അതിന്. പിന്നെ കൂടുതലായിട്ട് ഇന്ത്യ, ഗുജറാത്ത്, തമിഴ്നാട് എന്നിവിടങ്ങളിലാണ് ഈ മാങ്ങാഞ്ചി കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ മാങ്ങാഞ്ചി എന്ന് പറയുന്നത് ദഹന പ്രശ്നങ്ങൾക്ക് വളരെയേറെ നല്ലതാണിത്. ഗ്യാസ് ഒഴിവാക്കാനും ഇത് വളരെയേറെ ഉപകാരപ്പെടുന്നതാണ്. പിന്നെ വിശപ്പിനൊക്കെ ഇത് ഏകദേശം ഒരു ശമനി തന്നെയാണ്. വിശപ്പില്ലാത്തവർക്കൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വിശപ്പുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പിത്തദോഷത്തിന് ഇത് നല്ലതാണ്. മാങ്ങാഞ്ചിയിൽ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി മൈക്രോ ഗുണങ്ങളും പിത്തരസത്തിന് ഇത് വളരെയേറെ നീക്കുന്നുണ്ട്. സ്കിന്നിന് വളരെയേറെ ഗുണങ്ങളാണിത്. പിന്നെ ശരീരത്തിലെ വിഷാംശങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. മുഖക്കുരു, ശ്വാസസംബന്ധമായ രോഗത്തിനും പിന്നെ ജലദോഷം ഇല്ലാതാക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ വാതസംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ വളരെയേറെ ഗുണങ്ങളുണ്ട്. പിന്നെ സന്ധിവാതത്തിനും പിന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന വീക്കത്തിനും പിന്നെ ചെറിയ തരത്തിലുള്ള ഉളുക്കുകൾക്കൊക്കെ ഇത് വളരെയേറെ നല്ലതാണ്. പിന്നെ നമ്മളെ തലയിലുണ്ടാവുന്ന ചെറിയ തരത്തിലുള്ള നമ്മളെ താരങ്ങളൊക്കെ പോകുന്നതിന് ഇത് വളരെയേറെ സഹായിക്കും. ഈ മാങ്ങ ഇഞ്ചി നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തതിന് ശേഷം അത് അരിച്ചിട്ടോ അല്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ തലയോട്ടിയിലോ മുടിയിലോ ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ടെങ്കിൽ നമ്മൾ താരനെല്ലാം ഇല്ലാതാവാനായിട്ട് ഇതൊരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. ഞാനിപ്പം പറഞ്ഞത് മാത്രമല്ല, അത് ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ഈ മാങ്ങാഞ്ചിയിലുണ്ട്. ഇതേപോലെ ഉപകാരപ്രദമായ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.